Hello, again welcome all of you to Aims Study Centre, Palakkad. I am Doctor V. Balakrishnan. നിങ്ങൾക്ക് psychology ആൻഡ് pedagogy എടുക്കുന്ന അധ്യാപകനാണ്. കൂടുതൽ പറയേണ്ട കാര്യമില്ല, നേരിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. KTET പരീക്ഷ ഈ വരുന്ന 29-നാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല കേട്ടോ. Okay, so before I start the class, I would just like to inform you that I am so tired. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഈ ശബ്ദം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. കുറേ കാലമായിട്ട് കണ്ടിന്യൂസ് റെക്കോർഡിംഗ് ആണ് ഫോർ you only. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക വീഡിയോ. എൻ്റെ ശബ്ദം കുറവായിരിക്കും, അപ്പോൾ നിങ്ങളുടെ വോളിയം കൂട്ടി വെക്കണം. ഓക്കെ, സോ വിദ്യാഭ്യാസവും ശിശു മനഃശാസ്ത്രവും ഒപ്പം ബോധനശാസ്ത്രവും, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണ്. അതല്ലാതെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അല്ല. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യം, ഒരു ചോദ്യം ഒരു ഉത്തരമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് ചില ചോദ്യങ്ങൾ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. എളുപ്പമുള്ളതാണെങ്കിൽ ഞാൻ ഉത്തരം പറഞ്ഞ് അടുത്ത ചോദ്യത്തിലേക്ക് പോകും. ഇനി അതല്ല ടഫായതാണ്, എക്സ്പ്ലനേഷൻ ആവശ്യമുള്ളതാണെങ്കിൽ അവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു പോവുകയും ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ എത്ര വ്യക്തിത്വ ഘടനകളുണ്ട്? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വ്യക്തിത്വത്തിൻ്റെ ഘടനാ സിദ്ധാന്തത്തിൽ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ ഇങ്ങനെ മൂന്ന് ഘടനകളുണ്ട് വ്യക്തിത്വത്തിന്. മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും പ്രാകൃതമായ പ്രേരണാശക്തിയാണ്. അതായത് ഏറ്റവും പ്രാകൃതമായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രിമിറ്റീവായിട്ടുള്ള ഫോഴ്സ്. ഇത് ഈഗോ സൂപ്പർ ഈഗോയിൽ ഏറ്റവും പ്രിമിറ്റീവായിട്ടുള്ള പ്രാഥമികമായ വികാരത്തിൻ്റെ ഉറവിട കേന്ദ്രം ഇതാണ്. പ്രിമിറ്റീവ് ഫോഴ്സാണ്, പ്രാകൃതമാണ്. കാരണം അതിന് ശരിതെറ്റുകളെക്കുറിച്ച് അത് ചിന്തിക്കുന്നില്ല. സാമാന്യ ബോധം അല്ലെങ്കിൽ സാൻമാർഗിക ബോധം എന്നുള്ള ഒരു കാര്യം ഇതിന് തൊട്ട് തീണ്ടിയിട്ടില്ല, ആ ഭാഗത്തേക്ക് ഇത് കടക്കുന്നില്ല. അപ്പൊ ഇത് എന്ന് പറയുന്നത് പ്രാകൃതമായ ഒരിതാണ്, ശാഠ്യം പിടിക്കുന്നതാണ്. ഇപ്പൊ ഒരു കുട്ടി പറയുന്നു, എനിക്ക് SLC പാസ്സായ ഉടനെ കുട്ടി പറയുന്നു എനിക്ക് മോട്ടോർ ബൈക്ക് വേണം. അപ്പൊ അച്ഛൻ പറയുന്നു വേണ്ട, ഇപ്പൊ മോട്ടോർ ബൈക്ക് നമുക്ക് വാങ്ങാൻ പറ്റില്ല, കാരണം മോട്ടോർ സൈക്കിളൊക്കെ ലൈസൻസ് കിട്ടണമെങ്കിൽ 18 വയസ്സാവണം, ഇപ്പൊ നമുക്ക് ബൈക്കിൻ്റെ ആവശ്യമില്ല.
ഒന്നൊന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവില്ല. Because കുട്ടി ഇത് എന്ന ഒരു മാനസിക ഘടനയിലാണുള്ളത്. ഇതിന് എപ്പോഴും ശാഠ്യം പിടിക്കുക, സ്വന്തം മനസ്സിൻ്റെ സുഖം മനസ്സിലായില്ലേ? ആ സുഖത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ് ആര്? ഇത്. ഈഗോ പറയുന്ന കാര്യം ഇത് കേട്ടു എന്ന് വരില്ല. സൂപ്പർ ഈഗോ പറയുന്ന കാര്യം ഇത് കേട്ടു എന്ന് വരില്ല. പക്ഷെ ഇത് സുഖേച്ഛയുടെ തത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാനസിക ഘടനയാണ്. ഇത് പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത് പ്രവർത്തിക്കുന്നത് സുഖേച്ഛയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സുഖതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പ്ലഷർ പ്രിൻസിപ്പിൾ, പ്ലഷർ പ്രിൻസിപ്പിൾ, ആഹ്ലാദ തത്വം, സുഖതത്വം, സുഖേച്ഛയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഒരുപാട് ക്വസ്റ്റ്യൻ ആയി ഫ്രോയിഡിനെ കുറിച്ച്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പ്രവർത്തിക്കുന്നത് സുഖതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്ലഷർ പ്രിൻസിപ്പിൾ, ഇതാണ് ഇതിനെ സ്വാധീനിക്കുന്നത്. ഇതിന് എപ്പോഴും സ്വന്തം സുഖമാണ് കാര്യം, മറ്റുള്ളവരുടെ വേദനയോ പ്രശ്നങ്ങളൊന്നും ആര് നോക്കുന്നില്ല, ഇത് നോക്കുന്നില്ല എന്നാണ് ഫ്രോയിഡ് പറയുന്നത്. ജന്മവാസനകളുടെ നിക്ഷേപ കേന്ദ്രം, ഇതൊക്കെ പരീക്ഷയ്ക്ക് വരും കേട്ടോ. ജന്മവാസനകളുടെ നിക്ഷേപ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഇത്. നമ്മളിപ്പോൾ ഫ്രോയിഡിനെ കുറിച്ച് 12 ചോദ്യമായി കേൾക്കുന്നത്. 12 ചോദ്യമല്ല, ഞാൻ അതിനേക്കാൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു. സോ ജന്മവാസനകളുടെ നിക്ഷേപ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഇത്. ഈ വീഡിയോ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കേട്ട് ഇതാക്കുകയൊക്കെ വേണം കേട്ടോ. നെക്സ്റ്റ്, അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രം ഇത്. എന്തൊക്കെ നമ്മൾ പറഞ്ഞു? ജന്മവാസനകളുടെ പ്രഭവ കേന്ദ്രം, പ്രാഥമിക വികാരങ്ങളുടെ ഉറവിട കേന്ദ്രം, പിന്നെ അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രം. വ്യക്തി സാൻമാർഗിക പ്രവർത്തനങ്ങൾ സൊസൈറ്റിയുടെ നോംസും സദാചാര്യ മൂല്യങ്ങളും ഒക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് എപ്പോഴാണ്? സൂപ്പർ ഈഗോയിൽ ഈഗോയിലൊക്കെ ഉള്ളപ്പോഴാണ്. പക്ഷെ ഇതിൽ പ്രവർത്തിക്കുന്ന, ഇത് എന്ന മാനസിക ഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചെറിയ കുട്ടിയായാലും വലിയ ആൾക്കാരായാലും അവരൊക്കെ നോക്കുന്നത് എന്തിൻ്റെയാണ്? അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രം ഇത്. സാമൂഹ്യ മേഖലകളിൽ പോലും ഇടപെടുമ്പോൾ അസാൻമാർഗിക പ്രവൃത്തി ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഇത് എന്നതിന് എന്ന ഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് പറയാം. Irrespective of the age. Normally ഇത് കണ്ടുവരുന്നത് കുട്ടികളിലാണ്.
എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വലിയവരാകുമ്പോഴേക്കും നമ്മളിൽ സദാചാര ബോധവും സാൻമാർഗിക മൂല്യങ്ങളും മനോഭാവങ്ങളും വാല്യൂ, അതായത് മൂല്യബോധവും ഒക്കെ കൂടും നോർമലി. പക്ഷെ വയസ്സായി എന്നുള്ളത് കൊണ്ട്, പ്രായമായി എന്നുള്ളത് കൊണ്ട് സദാചാരബോധമോ മൂല്യബോധമോ പൂർണ്ണമായും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം നിങ്ങൾ പലപ്പോഴും, ഞാൻ ഇതിനിടയ്ക്ക് പല വാർത്തകൾ കേട്ടു, ട്രെയിനിൽ സഞ്ചരിക്കവേ ഒരാൾ നഗ്നതാ പ്രദർശനം നടത്തി. പ്രായമുള്ള ആളാണ്. നോർമലി അദ്ദേഹത്തിന് ഇത് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമല്ല അദ്ദേഹത്തിൻ്റെ വയസ്സ് വെച്ച് നോക്കിയാൽ. എന്തുകൊണ്ട് പക്ഷേ ട്രെയിനിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് നഗ്നതാ പ്രദർശനം നടത്തി? നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാവും. ഒരാളല്ല, പല ആൾക്കാർ ചെയ്യുന്നുണ്ട്. That means അവരൊക്കെ ഇതിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഈഗോയോ സൂപ്പർ ഈഗോയോ വളർന്നിട്ടില്ല. ഈഗോ നിങ്ങൾ തെറ്റായ അർത്ഥത്തിൽ എടുക്കരുത്. ഈഗോ എന്ന് വെച്ചാൽ ഇതിനെ ശരിയാം വണ്ണം സാമൂഹ്യ നിയന്ത്രണത്തോടെ പിടിച്ചു നിർത്തുന്ന ഒരു ശക്തിയാണ് ഈഗോ. നമ്മൾ പറയാറുണ്ടാവും വല്ലാത്ത ഈഗോ ഉള്ള മനുഷ്യനാണ്, അത് നെഗറ്റീവ് മീനിങ്ങിലാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇത് എന്ന് പറയുന്നത് യാഥാർത്ഥ്യ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാനസിക ഘടനയാണ്. ഇതിൻ്റെ കടിഞ്ഞാണില്ലാത്ത ആഗ്രഹങ്ങളെയൊക്കെ നിയന്ത്രിച്ചു നിർത്തുന്നത് ഈഗോയാണ്. ഇതിൻ്റെയും സൂപ്പർ ഈഗോയിൻ്റെയും ഇടയിലാണ് ഈഗോയുടെ സ്ഥാനം. അപ്പൊ ഈഗോക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ഭാഗത്ത് ഇതിൻ്റെ കടിഞ്ഞാണില്ലാത്ത ആഗ്രഹങ്ങൾ, മറുഭാഗത്ത് ഈഗോയുടെ സമ്മർദ്ദങ്ങൾ. അതായത് പിന്നെ സാൻമാർഗികമായി പ്രവർത്തിക്കാൻ വേണ്ടി സൂപ്പർ ഈഗോ എപ്പോഴും ഈ ഈഗോയെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും. അതേസമയം ഇതാണെങ്കിലോ ഇപ്പുറത്ത് ഇതിൻ്റെ കടിഞ്ഞാണില്ലാത്ത ആഗ്രഹങ്ങളും ഈഗോയെ ഇതാക്കും. അപ്പോൾ മനുഷ്യ മനസ്സിനെ ഒരു ബാലൻസോടെ പിടിച്ചു നിർത്തുന്നത് ആരാണ്? ഈഗോയാണ്. മുമ്പൊരു ചോദ്യം വന്നിട്ടുണ്ട്, അതായത് ഇത് കുതിരയാണെങ്കിൽ ആ കുതിരയെ നയിക്കുന്ന കുതിരക്കാരനാണ് ആര്? ഈഗോ. അപ്പൊ ഈ സെന്റൻസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇതിനെ നിങ്ങൾ ഒരു കുതിരയായി സങ്കല്പിക്കുകയാണെങ്കിൽ, പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ്, കുതിരയായി സങ്കല്പിക്കുകയാണെങ്കിൽ ഈഗോ ഈ കുതിരയെ നയിക്കുന്ന കുതിരക്കാരനാണ്. ഇതിന് സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ ഇതിനെ സ്വാധീനിക്കുന്നത്, ഇതിനെ പുഷ് ചെയ്യുന്നത് ഈഗോയാണ്. അപ്പോൾ ഈഗോ വല്ലാത്തൊരു സമ്മർദ്ദത്തിലാണ്. ഒരു ഭാഗത്ത് ഇതിൻ്റെ നിർബന്ധം, മറുഭാഗത്ത് സൂപ്പർ ഈഗോയുടെ സമ്മർദ്ദം. ഇത് രണ്ടിൻ്റെ ഇടയിൽപ്പെട്ട് ഉഴലുന്ന ഒരു പാവം സാധാരണക്കാരനാണ് ആര്? ഈഗോ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈഗോയെ നമ്മളെപ്പോഴും പറയുന്നത്, എൻ്റെ അടുത്ത ക്വസ്റ്റ്യനിൽ അത് വരുന്നുണ്ട്, മനുഷ്യ മനസ്സിൻ്റെ എക്സിക്യൂട്ടീവ് ഫോഴ്സ്.
മനുഷ്യ മനസ്സിൻ്റെ എക്സിക്യൂട്ടീവ് ഫോഴ്സ്, അതുപോലെ തന്നെ മനുഷ്യ മനസ്സിൻ്റെ പോലീസ് ഫോഴ്സ്. മനുഷ്യ മനസ്സിൻ്റെ പോലീസ് ഫോഴ്സ് എന്നും മനുഷ്യ മനസ്സിൻ്റെ എക്സിക്യൂട്ടീവ് ഫോഴ്സ് എന്നും ആരെ പറയുന്നു? നമ്മുടെ ഈഗോയെ പറയുന്നു. ഓക്കെ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളൊക്കെ ഫർദറായിട്ട് വരും കേട്ടോ. നന്മ തിന്മകളോ ശരി തെറ്റുകളോ അത് പരിഗണിക്കുന്നില്ല. ആര് പരിഗണിക്കുന്നില്ല? ഇത് ശരി തെറ്റുകൾ ഏതാണെന്നോ, മെറിറ്റ് ആൻഡ് ഡിമെറിറ്റ്സ് എന്താണ്, ട്രൂ ആൻഡ് ഫോൾസ് എന്താണ്, ട്രൂ ആൻഡ് ഫോൾസ് എന്നല്ല, ശരി ആൻഡ് തെറ്റുകൾ ഏതാണ്, തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നന്മതിന്മകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും ഇത് പരിഗണിക്കുന്നില്ല. ഇതിന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സ്വന്തം സുഖം. ഇതാണ് ഞാൻ വലിയ അക്ഷരത്തിൽ എഴുതിയത്, സ്വന്തം സുഖം. അതിനുവേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രിമിറ്റീവായിട്ടുള്ള ഫോഴ്സാണ് മനുഷ്യൻ്റെ മനസ്സിൽ കിടക്കുന്ന ഇത്. അത് ശരി തെറ്റുകളോ നന്മ തിന്മകളോ എന്ത് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നേയില്ല. അടുത്ത ചോദ്യം, വ്യക്തിക്ക് സുഖം നൽകുവാനായി ഇത് തെരഞ്ഞെടുക്കുന്ന പ്രവർത്തനമാണ്. പക്ഷെ ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കുക. കാറ്റക്സ്, ഇത് വായിക്കുക എൻ്റെ കൂടെ. കാറ്റക്സ്, CATHEX. അതിൻ്റെ ബഹുവചനം കാറ്റക്സസ്. അതായത് ഫ്രോയിഡ് പറയുന്നത് ഈ വ്യക്തിക്ക് സുഖം നൽകണമെങ്കിൽ ഇത് എന്ത് ചെയ്യണം? ചില പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കണം. അങ്ങനെ സുഖം ലഭിക്കാനായി ഇത് തിരഞ്ഞെടുക്കുന്ന പ്രവർത്തനങ്ങളെയാണ് ഫ്രോയിഡ് ടെക്നിക്കലായിട്ട് വിളിച്ച വാക്ക് cathexis. So what is cathexis? Cathexis is that which the id selects for its own pleasure. സ്വന്തം സുഖത്തിനായി ഇത് തിരഞ്ഞെടുക്കുന്ന പ്രവർത്തനങ്ങളെയാണ് കാത്തക്സ് എന്ന് വിളിക്കുന്നത്. അപ്പം മനുഷ്യൻ സ്വന്തം സുഖത്തിനായിട്ട് പല വഴികളിൽ കൂടി സഞ്ചരിച്ച് പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെ ചെയ്യാൻ വേണ്ടി ആ മനുഷ്യനെ ഫോഴ്സ് ചെയ്യുന്ന ശക്തിയുടെ പേരാണ്, അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന മാർഗത്തിൻ്റെ പേരാണ് എന്ത്? കാത്തക്സുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈഗോ പ്രവർത്തിക്കുന്നത് ഞാൻ പറഞ്ഞു യാഥാർത്ഥ്യ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈഗോ പ്രവർത്തിക്കുന്നത് യാഥാർത്ഥ്യ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് എന്താണ് ഉള്ള കാര്യം, നിലവിലെ കാര്യം, റിയാലിറ്റി പ്രിൻസിപ്പിൾ.
ഇംഗ്ലീഷിൽ പറയുന്നത് റിയാലിറ്റി പ്രിൻസിപ്പിൾ. ഈഗോ പ്രവർത്തിക്കുന്നത് റിയാലിറ്റി പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിലാണ്. വേറെ ഇത് പ്രവർത്തിക്കുന്നത് അങ്ങനെയല്ല. ഇത് പ്രവർത്തിക്കുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിലാണ്, സുഖതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് സുഖം തേടിപ്പോകുന്നു. ആ സുഖം എന്തായിരിക്കണം? സാമൂഹ്യ യാഥാർത്ഥ്യവുമായിട്ട് യോജിച്ചു പോകുന്നതായിരിക്കണം. അല്ലാത്ത സുഖത്തിന് വേണ്ടിയിട്ട് ഇത് പോവുകയാണെങ്കിൽ ആ ഇതിനെ നിയന്ത്രിച്ച് നിർത്തുന്ന പോലീസാണ്. അതുകൊണ്ടാണ് അതിനെ പോലീസ് ഫോഴ്സ് എന്ന് വിളിച്ചത് നമ്മൾ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഫോഴ്സാണ് ഈഗോ. അപ്പോൾ ഇത് വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ, സ്വന്തം സുഖത്തിനായി ഇത് വഴിമാറിപ്പോവുകയാണെങ്കിൽ, റിയാലിറ്റിയിൽ നിന്ന് മാറിപ്പോവുകയാണെങ്കിൽ, അതിനെ പിടിച്ച് വീണ്ടും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ജോലിയാണ് ആരുടേത്? ഈഗോയുടേത്. So ego always works on the principle of reality. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും, ഈഗോ പ്രവർത്തിക്കുന്നത് റിയാലിറ്റി. ഓക്കെ, ഇനി അതല്ലെങ്കിൽ which of the following is wrongly matched, അങ്ങനെ പറയാം. അതായത് id pleasure principle, ego reality principles, super ego moral principles, എല്ലാം ശരിയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക്. മനസ്സിൻ്റെ എക്സിക്യൂട്ടീവ് ഫോഴ്സ്, പോലീസ് ഫോഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈഗോ. പിന്നെ അത്യഹത്തിന്റെ സന്ദർഭത്തിൽ നിന്ന്, അത്യഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഈഗോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത്യഹത്തിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് വ്യക്തിയെ സന്തുലനത്തോടെ പിടിച്ചു നിർത്തുന്നത് ആരാണ്? ഈഗോയാണ്. ഞാൻ പറഞ്ഞു, ഒരു ഭാഗത്ത് ഈഗോ ഇവിടെ, മറുഭാഗത്ത് ഇത് ഇപ്പുറം, ഇവിടെ ആരാണുള്ളത്? Super ego. ഈ സൂപ്പർ ഈഗോ ഈ ഭാഗത്ത് നിന്ന് ഒരു സമ്മർദ്ദം ചെലുത്തുന്നു, ഇത് ഈ ഭാഗത്ത് നിന്ന് ഒരു സമ്മർദ്ദം ചെലുത്തുന്നു. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഇടയിലാണ് ഈഗോ ഉള്ളത്. അപ്പോൾ ഈ ഈഗോയാണ് മനുഷ്യൻ്റെ മനസ്സിനെ ബാലൻസോടെ പിടിച്ചു നിർത്തുന്നത്. ഇല്ലെങ്കിൽ മനസ്സ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അങ്ങ് ചാഞ്ഞു പോകും. ഒന്നുകിൽ സൂപ്പർ ഈഗോയുടെ സമ്മർദ്ദത്തിലേക്ക് പോവും, അല്ലെങ്കിൽ ഇതിൻ്റെ ആഗ്രഹങ്ങളിലേക്ക് വഴുതി വീണ് പോകും. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്ന ഒന്നാണ് ഈഗോ. പക്ഷേ ഈഗോയുടെ ജോലി മനുഷ്യ മനസ്സിനെ സന്തുലനത്തോടെ സൂക്ഷിക്കുക, ബാലൻസോടെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അടുത്തത്, സാൻമാർഗിക ധാർമ്മികതയിൽ അധിഷ്ഠിതമായ മാനസിക ഘടനയാണ് സൂപ്പർ ഈഗോ. സാൻമാർഗിക ധാർമ്മികത, that is called morality അഥവാ എത്തിക്സ്.
മൊറാലിറ്റി അല്ലെങ്കിൽ എത്തിക്സ്, അതിലധിഷ്ഠിതമാണ് ആരുടെ പ്രവർത്തനം? സൂപ്പർ ഈഗോ എന്നുള്ള പ്രവർത്തനം, മൈൻഡ്. അതായത് സാമൂഹ്യ യാഥാർത്ഥ്യം എന്ന് മാത്രമല്ല, തൻ്റെ ഏതൊരു പ്രവൃത്തിയും സമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങൾക്ക് നിരക്കുന്നതായിരിക്കണം, മോറൽ പ്രിൻസിപ്പിൾസിന് നിരക്കുന്നതായിരിക്കണം, യൂണിവേഴ്സൽ മൊറാലിറ്റി അതിനൊക്കെ നിരക്കുന്നതായിരിക്കണം എന്ന് കരുതി മനുഷ്യ മനസ്സ് പ്രവർത്തിക്കുമ്പോഴാണ് അതിന് സൂപ്പർ ഈഗോ എന്ന്
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
വിളിക്കുന്നത്. അടുത്തത്, തെറ്റു ചെയ്താൽ കുറ്റബോധം തോന്നുന്നത് ഏത് മാനസിക ഘടനയുടെ സ്വാധീനം കൊണ്ടാണ്? ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതാ ഇവിടെയാണുള്ളത്, ഇതിലാണുള്ളത്. ഇനി തെറ്റ് ചെയ്തു, somehow you committed a mistake, അപ്പോൾ എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അത് സൂപ്പർ ഈഗോ നിങ്ങളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്, മൊറാലിറ്റി പ്രിൻസിപ്പിൾ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? സൂപ്പർ ഈഗോ അല്ല സോറി, തെറ്റ് ചെയ്തിട്ടും ചെയ്തപ്പോൾ കുറ്റബോധം തോന്നുന്നത്. ഞാനൊരു തെറ്റ് ചെയ്താൽ ഞാൻ സോറി എന്ന് നിങ്ങളോട് പറയുന്നത് എന്നിൽ സൂപ്പർ ഈഗോ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്, സദാചാര മൂല്യമുള്ളത് കൊണ്ടാണ്. ഞാൻ പല പ്രാവശ്യം ഇവിടെ മുമ്പ് ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ ചോദ്യങ്ങളിൽ ചില തെറ്റുകളൊക്കെ വന്നുപോയി. ഒരു സ്ലൈഡിൽ കുറേ തെറ്റുകൾ വന്നുപോയി. നിങ്ങൾക്ക് ഒരു പക്ഷെ ഓർമ്മയുണ്ടാവും. ഒരു സ്ലൈഡിൽ അല്ല, ഒരു ക്ലാസ്സിൽ കുറേ വന്നപ്പോൾ, കുറേ മാറ്റർ വന്നപ്പോൾ ഈ ഇവിടുന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ കുറേ തെറ്റുകൾ വന്നുപോയി. പക്ഷേ അത് ഈ സ്ഥാപനത്തിലെ ആൾക്കാർ ചെയ്ത ചെറിയ ചെറിയ മിസ്റ്റേക്ക് ആയിരുന്നു, അൺനോയിങ്ലി കമ്മിറ്റഡ് ആയിട്ടുള്ള മിസ്റ്റേക്സ്. പക്ഷെ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ മിസ്റ്റേക്ക് ഇവിടെ വന്നപ്പോൾ ഞാനത് അന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ടൈപ്പ് ചെയ്തത് ആരായാലും ഈ സാധനം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നത് ഞാനാണ്. അപ്പോൾ ഈ തെറ്റിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് സോറി എന്ന് പറഞ്ഞത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവോ?
ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ സൂപ്പർ ഈഗോ ആയതുകൊണ്ടാണ്. അതായത് തെറ്റ് ചെയ്താൽ കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തി സൂപ്പർ ഈഗോയുടെ സ്റ്റേജിലാണ്. തെറ്റ് ചെയ്തിട്ടും കുറ്റബോധം തോന്നില്ല. നമ്മൾ പറയാറില്ലേ, അവനതാ ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവനിരിക്കുന്ന ഇരുത്തം നോക്ക് എന്ന് വെച്ചാൽ ഈഗോ ഇതിലാണ് അവനുള്ളത്. ഓക്കെ, അടുത്തത് സാമൂഹിക അംഗീകാരത്തോടെയും മനസാക്ഷിയോടെയും പ്രവർത്തിക്കുന്ന ഘടകം സൂപ്പർ ഈഗോ. നിങ്ങളൊരു പൊതുസ്ഥലത്ത് പോയാൽ, വേറെ എവിടെയെങ്കിലും പോയാൽ ആ സമൂഹത്തിൻ്റെ അംഗീകാരത്തോടെയും ആ സമൂഹത്തിൻ്റെ വാല്യൂ സിസ്റ്റവും നോംസും ഒക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതിന് കാരണം നിങ്ങൾ സൂപ്പർ ഈഗോയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഫ്രോയിഡിനെ കുറിച്ചുള്ള 21 ചോദ്യങ്ങൾ നമ്മൾ കണ്ടു, ഓൺലി ബേസ്ഡ് ഓൺ ഫ്രോയിഡ്. അപ്പം മനഃശാസ്ത്രത്തിൽ ഇങ്ങനെ നമുക്ക് ആയിരക്കണക്കിന് ചോദ്യങ്ങൾ, എത്ര മനഃശാസ്ത്രജ്ഞരുണ്ട്, ഒരുപാട് പറയാൻ പറ്റും അല്ലേ? പക്ഷെ അതിനൊക്കെ കുറെ കൂടുതൽ സമയം വേണം. ഇതൊക്കെയാണ്. പിന്നെ ലൈംഗിക ആവശ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ലിബിഡോയുടെ ഭാഗമാണ്. ലിബിഡോ എന്ന് പറയുന്നത് ആദ്യം ഈ ഫ്രോയിഡിൻ്റെ ഒരു സങ്കല്പമാണ് ലിബിഡോ. അതായത് ലിബിഡോ അദ്ദേഹം പറയുന്നത് സെക്ഷൽ എനർജിയുടെ കേന്ദ്രമായിട്ടാണ് ആദ്യം ഇദ്ദേഹം ലിബിഡോ എന്ന വാക്ക് ഉപയോഗിച്ചത്. ഫ്രോയിഡിൻ്റെ ഒരുപാട് വാക്കുകളുണ്ട്, അദ്ദേഹം ഉപയോഗിച്ച ടേംസുകളുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ലൈംഗിക ഊർജങ്ങളെയാണ് അദ്ദേഹം ലിബിഡോ എന്ന് ആദ്യകാലത്ത് പറഞ്ഞത്, ഫ്രോയിഡ് തൻ്റെ ആദ്യകാലത്ത്. പിന്നീട് അദ്ദേഹം ഈ സെക്ഷൽ എനർജി എന്നുള്ളത് മാറ്റിയിട്ട് മനുഷ്യൻ്റെ എല്ലാവിധത്തിലുള്ള energy, not only sexual but all kinds of എനർജിയെ അദ്ദേഹം പറഞ്ഞത് ലിബിഡോ എന്നാണ്. ഈ ലിബിഡോക്ക് പല ഭാഗങ്ങളുണ്ട്. അപ്പൊ ലിബിഡോ എന്ന് വെച്ചാൽ ഊർജ കേന്ദ്രം, മനുഷ്യനെ പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഊർജ കേന്ദ്രത്തിൻ്റെ പേരാണ് libido. Earlier he termed it as sexual energy, but later he deleted sexual and all kinds of behavior എന്നാക്കി, ഓൾ കൈൻഡ്സ് ഓഫ് എനർജി എന്നാക്കി. അപ്പൊ ലിബിഡോക്ക് പല ഭാഗങ്ങളുണ്ട്. ഒരു ഭാഗമാണ് ഈറോസ്, അതായത് ലൈംഗിക ആവശ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഈറോസാണ്. ജന്മവാസനകൾ അല്ലെങ്കിൽ ജീവിത വാസനകളോടുള്ള ഒരു കാമന അല്ലെങ്കിൽ ജീവിത കാമന എന്നറിയപ്പെടുന്നതാണ് ഈറോസ്. ഞാൻ ഈ വാക്ക് ഇവിടെ എഴുതുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ജീവിത കാമന എന്നറിയപ്പെടുന്നത്, അതായത് ജീവിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈറോസ് ഇല്ലെങ്കിൽ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ല എന്നാണ് ആര് പറയുന്നത്? ഫ്രോയിഡ് പറയുന്നത്. ഈ ഈറോസ് എവിടുന്നാണ് ഉത്ഭവിക്കുന്നത്? ലിബിഡോ എന്ന്. ലിബിഡോ എന്ന് വെച്ചാൽ എന്താണ്? ഊർജ കേന്ദ്രമാണ്.
ഓക്കെ, അപ്പോൾ ലിബിഡോയുടെ ഒരു ഭാഗമാണ് ഈറോസ്. ഈറോസ് പറയുന്നു ജീവിത കാമന, ജീവിക്കാനുള്ള ആഗ്രഹം. ഇനി ജീവിക്കാനുള്ള ആഗ്രഹം പോലെ തന്നെ മരിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാവും വ്യക്തിക്ക്. അതും ഫ്രോയിഡ് പറഞ്ഞെന്താണ്? അത് പറഞ്ഞത് തനാട്ടോസ്, മരണവാസനയെ പ്രതിനിധീകരിക്കുന്ന ലിബിഡോയുടെ ഭാഗം. ഞാൻ നേരത്തെ ഇവിടെ ചിത്രം വരച്ചു. ലിബിഡോക്ക് കുറെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു ഭാഗമാണ് നേരത്തെ നമ്മൾ കണ്ട ഈറോസ്, ജീവിക്കാനുള്ള ആഗ്രഹം. ഇനി രണ്ടാമത്തത് തനാട്ടോസ്, മരണവാസനയെ പ്രതിനിധീകരിക്കുന്ന ലിബിഡോയുടെ ഭാഗങ്ങൾ. ചില ആൾ നേരത്തെ ആത്മഹത്യ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലിബിഡോയിൽ തനാട്ടോസ് കൂടുതലായതുകൊണ്ടാണ്, ഈറോസ് കുറവായതുകൊണ്ടാണ് എന്നാണ് ഫ്രോയിഡ് പറയുന്നത് കേട്ടോ. ഓക്കെ, ലൈംഗിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട മാനസിക ഊർജം എന്നാണ് ലിബിഡോയെ അദ്ദേഹം ആദ്യം പറഞ്ഞത്. പിന്നീട് ഞാൻ പറഞ്ഞു ലൈംഗിക ആവശ്യങ്ങൾ മാത്രമല്ല എല്ലാവിധ ആവശ്യങ്ങളെയും ബന്ധപ്പെട്ട് കിടക്കുന്ന മാനസിക ഊർജമാണ് ലിബിഡോ. ലിബിഡോയുടെ രണ്ടെണ്ണമാണ് പറഞ്ഞത്, ഒന്ന് ഈറോസ്, മറ്റൊന്ന് Thanatos. And finally the last question of this episode, this is ആൺകുട്ടികൾക്ക് ലിംഗഘട്ടത്തിൽ അമ്മയോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശം. ഞാൻ പറഞ്ഞു സൈക്കോസെക്ഷൽ ഡെവലപ്മെന്റ് അത് ഇദ്ദേഹത്തിൻ്റെ ഒരു തിയറിയാണ്. ഈ സൈക്കോസെക്ഷൽ ഡെവലപ്മെന്റ് കുട്ടികളിൽ നടക്കുന്നത് 5 സ്റ്റേജിൽ കൂടിയാണെന്ന് പറഞ്ഞില്ലേ? അതിലെ ആദ്യത്തെ സ്റ്റേജാണ് ഓറൽ സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റേജാണ് ആനൽ സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജാണ് ഫാലിക് സ്റ്റേജ്, നാലാമത്തെ സ്റ്റേജാണ് ലേറ്റൻസി സ്റ്റേജ്, അഞ്ചാമത്തെ സ്റ്റേജാണ് ജനറ്റിക് സ്റ്റേജ്. ഇങ്ങനെ 5 ഘട്ടത്തിൽ കൂടിയാണ് സൈക്കോസെക്ഷൽ ഡെവലപ്മെന്റ് നടക്കുന്നത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. ഓറൽ സ്റ്റേജ് എന്ന് വെച്ചാൽ വദനഘട്ടം, അനൽ സ്റ്റേജ് ഗുദഘട്ടം, ഫാലിക് സ്റ്റേജ് ലിംഗഘട്ടം. അപ്പൊ നോക്കുക, ലിംഗഘട്ടം. ഈ ലിംഗഘട്ടം എന്ന് വെച്ചാൽ ഒരു ആദ്യ ബാല്യ കാലഘട്ടമാണ്. ഒരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയൊക്കെയുള്ള കാലഘട്ടത്തെയാണ് ആദ്യ ബാല്യം എന്ന് പറയുന്നത്. 3 വയസ്സ് വരെ നമ്മൾ ശൈശവം എന്ന് പറയുന്നു. 3 മുതൽ 6 വയസ്സ് വരെ ആദിബാല്യം എന്ന് പറയുന്നു. 6 മുതൽ 9 വരെ മധ്യബാല്യം എന്ന് പറയുന്നു. 9 മുതൽ 12 വരെ അന്ത്യബാല്യം എന്ന് പറയുന്നു. സോ ഈ ഫാലിക് സ്റ്റേജ് അഥവാ ലിംഗഘട്ടം, that is 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ, അതായത് ആദ്യ ബാല്യകാലത്ത്, അതാണ് ലിംഗഘട്ടത്തിൽ എന്ന് പറയുന്നത്, അതായത് ഫാലിക് സ്റ്റേജിൽ. ഇതിനെ വികാസത്തിന്റെ സ്റ്റേജിൽ പറഞ്ഞാൽ ആദിബാല്യം എന്ന് പറയാം. പക്ഷേ ഫ്രോയിഡ് പറഞ്ഞത് ഫ്രോയിഡിന്റെ ഭാഷയിലാണ്, അതായത് ഫാലിക് സ്റ്റേജിലാണ്, ലിംഗഘട്ടത്തിലാണ്. ഈ ലിംഗഘട്ടത്തില് ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്ന ഒരു പ്രത്യേകതരം അഭിനിവേശം, അതിന് നമ്മുടെ ഫ്രോയിഡ് കുറച്ചുകൂടെ കടന്ന കയ്യിൽ പറഞ്ഞു ലൈംഗിക അഭിനിവേശം. ഒരു നാടകത്തിലെ ഒരു ക്യാരക്ടറാണ്, ഗ്രീക്ക് നാടകത്തിലെയാണെന്ന് തോന്നുന്നു, ഒരു ക്യാരക്ടറാണ് ഈഡിപ്പസ്. ഈ ഈഡിപ്പസിന് തൻ്റെ അമ്മയോട് ഒരു ലൈംഗിക അഭിനിവേശം തോന്നുന്നു ഈ ഫാലിക് സ്റ്റേജിൽ, അതായത് ആദ്യ ബാല്യകാലത്ത്. അപ്പോൾ ഫ്രോയിഡ് അതിനെ പറഞ്ഞത് ഈഡിപ്പസ് കോംപ്ലക്സ് എന്നാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ സ്ലൈഡിലെ ഇന്നത്തെ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം. അപ്പോൾ ഫ്രോയിഡിനെ കുറിച്ച് നമ്മൾ 25 ചോദ്യങ്ങൾ ഇന്ന് കണ്ടു. ഈ 25 ചോദ്യങ്ങളെയും വിശദമായി മനസ്സിലാക്കിയിട്ട് വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഫ്രോയിഡിനെ കുറിച്ചുള്ള ഒരു ഏകദേശ മാനസിക ചിത്രം നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാനസിക ചിത്രം മാഞ്ഞു പോകാതെ സൂക്ഷിക്കുക. എനിക്ക് തോന്നുന്നത് അടുത്ത സ്റ്റേജിലും ഈ ഇദ്ദേഹത്തെക്കുറിച്ച് തന്നെ ചോദ്യങ്ങൾ ഉണ്ടാവാം. കാരണം ഏതായാലും ആൺകുട്ടികൾക്ക് ലിംഗഘട്ടത്തിൽ അമ്മയോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശത്തെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞല്ലോ. സിമിലർലി ലിംഗഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന ഒരു ലൈംഗിക അഭിനിവേശവും ഉണ്ട്. അതായിരിക്കാം അടുത്ത സ്റ്റേജിലെ ക്വസ്റ്റ്യൻ എന്ന് ഞാൻ ഊഹിക്കുന്നു logically. So you got a clear picture, a mental image about Freud. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ, ഇന്നത്തെ ക്ലാസ് അല്ല, ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സിനനുസരിച്ച് നിങ്ങളുടെ ക്ലാസ് ഞങ്ങൾ നവീകരിക്കും. മനസ്സിലായില്ലേ? So I am Doctor V Balakrishnan signing off today. See you again. Until then, good bye. Thanks.